നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റോഡ് ഷോയ്ക്കിടെ സർക്കാരിനെ വിമർശിച്ച് പ്രിയങ്ക ഗാന്ധി MP. സർക്കാർ പെൻഷൻ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് കൊടുക്കുന്നത് എന്നായിരുന്നു പ്രിയങ്കയുടെ വിമർശനം. ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിനെത്തിയതായിരുന്നു പ്രിയങ്ക. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴല്ല പെൻഷൻ നൽകേണ്ടതെന്നും കൃത്യമായ സമയത്ത് ലഭിക്കേണ്ടതാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പെൻഷൻ ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്നും സംസ്ഥാനത്ത് മാറ്റം കൊണ്ടുവരേണ്ടതുണ്ടെന്നും വയനാട് MP കൂട്ടിച്ചേർത്തു. കേരളത്തിലും രാജ്യത്താകമാനവും ജനത്തിനു മുകളിൽ രാഷ്ട്രീയം കൊണ്ടുവരുന്നുവെന്നും ആശാവർക്കർമാരുടെ ആനുകൂല്യവും പെൻഷനും രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ലെന്നും പ്രിയങ്ക പറഞ്ഞു. മനുഷ്യജീവന്റെ സംരക്ഷണം സർക്കാർ ഉറപ്പാക്കേണ്ടതുണ്ടെന്നും സംസ്ഥാനത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന സർക്കാർ വരേണ്ടതുണ്ടെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പരസ്യ പ്രചരണം തീരാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ പ്രധാന നേതാക്കളെ ഗ്രൗണ്ടിലിറക്കിയാണ് സ്ഥാനാർത്ഥികൾ കരുത്തുകാട്ടിയത്. ആര്യാടൻ ഷൗക്കത്തിനായി റോഡ് ഷോയുമായി പ്രിയങ്ക ഗാന്ധി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോത്തുകൽ, കരുളായി, അമരമ്പലം എന്നീ പഞ്ചായത്തുകളിൽ LDF സ്ഥാനാർത്ഥി എം സ്വരാജിനായി പ്രചാരണം നടത്തി. PV അൻവറിനായി തൃണമൂൽ MP Yusuf Pathan കളത്തിനിറങ്ങി. NDA സ്ഥാനാർത്ഥി mohan georgeിന്റെ പ്രചാരണത്തിനായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള പ്രമുഖർ NDA ക്യാമ്പിൽ സജീവമായുണ്ട്. നിലമ്പൂരിൽ pv anwar കരുത്തു തെളിയിക്കുമെന്ന് തൃണമൂൽ MP Yusuf Pathan പറഞ്ഞു. നിലമ്പൂരിൽ അൻവറിന് വലിയ ജനപിന്തുണയുണ്ടെന്ന് യൂസുഫ് പത്താൻ പറഞ്ഞു. ഇത്രയും ജനങ്ങൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നു. നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിന് pv anwar വലിയ ശക്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നിലമ്പൂരിലെ ജനങ്ങൾക്കായി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് തനിക്കറിയാം. അതുകൊണ്ട് ഈ ജനക്കൂട്ടം പ്രതീക്ഷിച്ചിരുന്നുവെന്ന് യൂസുഫ് പത്താൻ പറഞ്ഞു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് UDF പ്രചരണത്തിന്റെ ഭാഗമായി പ്രിയങ്ക ഗാന്ധി കേരളത്തിലെത്തിയത്. ജൂൺ 19-നാണ് തിരഞ്ഞെടുപ്പ്. ഈ മാസം 23-ന് വോട്ടെണ്ണലുമുണ്ടാകും. LDF സ്ഥാനാർത്ഥി എം സ്വരാജും UDF സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തുമാണ് മത്സരിക്കുന്നത്. BJP സ്ഥാനാർത്ഥിയായി മോഹൻ രാജും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV അൻവറും നിലമ്പൂരിൽ മത്സരിക്കുന്നുണ്ട്. PV anwar രാജിവെച്ച സാഹചര്യത്തിലായിരുന്നു നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നത്. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ Anwar player of the match ആകുമെന്നാണ് യൂസുഫ് പത്താൻ പറഞ്ഞത്. പത്താൻ ടർഫിൽ കുട്ടികൾക്കൊപ്പം ക്രിക്കറ്റ് കളിക്കാൻ കൂടിയതോടെ ചെറിയ ഇടവേളയ്ക്ക് ശേഷം അൻവറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം വീണ്ടും ആവേശഭരിതമായി. pv anwar ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണെന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവാണെന്നും യൂസുഫ് പത്താൻ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസിന്റെയും വ്യക്തിപരമായി തന്റെയും പിന്തുണ അൻവറിനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 9 വർഷമായി ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നയാളാണ് അൻവറെന്നും അതിനാൽ തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അദ്ദേഹത്തെ പ്ലെയർ ഓഫ് the match ആക്കുമെന്നും യൂസഫ് പത്താൻ പറഞ്ഞു. അതേസമയം PV അൻവറിനെ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചു. ചരിത്രം ഒരു കാലത്തും വഞ്ചനയെ പൊറുപ്പിക്കുകയോ വഞ്ചനയ്ക്ക് മാപ്പ് കൊടുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിലേത് അടിച്ചേൽപ്പിക്കപ്പെട്ട തിരഞ്ഞെടുപ്പെന്നും പിണറായി വ്യക്തമാക്കി. അദ്ദേഹം കാണിച്ച വഞ്ചനയുടെ ഭാഗമായാണ് തിരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. വഴിക്കടവ് പഞ്ചായത്ത് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. 2011-ൽ സ്വീകരിച്ച അതേ നിലപാട് കൂടുതൽ കരുത്തോടെ സ്വീകരിക്കാനാണ് ഒരുങ്ങിയിട്ടുള്ളത്.
ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിനൊതുങ്ങുന്ന സ്ഥാനാർത്ഥിയെയാണ് LDF ആലോചിച്ചത്. അതിന്റെ ഭാഗമായാണ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. സ്ഥാനാർത്ഥിക്ക് തുടക്കം മുതൽ തന്നെ വൻ സ്വീകാര്യതയാണ് ലഭിച്ചത്. അമ്പരപ്പ് വലിയ ദയനീയ അവസ്ഥയിലാണ് UDFനെ എത്തിച്ചത്. സമൂഹം അംഗീകരിക്കാത്ത ചിലരാണ് ജമാഅത്തെ ഇസ്ലാമി. അടുത്ത കാലത്തെ സ്വഭാവം ജമാഅത്തെ ഇസ്ലാമിയുടെ നിറം വ്യക്തമാക്കുന്നതാണ്. തരിഗാമി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പരാജയപ്പെടുത്താൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിച്ചു. BJPയെ സഹായിച്ചുകൊണ്ട് രംഗത്തുണ്ടായിരുന്നത് ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയെ മുസ്ലിം ജനവിഭാഗത്തിലെ ഭൂരിപക്ഷവും തള്ളിയതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രത്തിന്റെയും ചാനലിന്റെയും ഉദ്ഘാടനത്തിന് പാണക്കാട് തങ്ങന്മാർ ക്ഷണിച്ചിട്ടും പങ്കെടുത്തിട്ടില്ല. CS Muhammad Koya മുസ്ലിം വിഭാഗത്തിലെ എല്ലാ സംഘടനകളിലെ യോഗത്തിലും പങ്കെടുത്തിട്ടുണ്ടാകും. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വഭാവത്തിൽ ഇന്ന് എന്തു മാറ്റമാണ് വന്നിട്ടുള്ളത്? UDFന് തൽക്കാലം ആവശ്യം 4 വോട്ട് എങ്ങനെ കിട്ടുമെന്ന് നോക്കലാണ്. വിഘടനവാദികളുടെ ആയാലും കടുത്ത വർഗീയവാദികളുടെ ആയാലും വോട്ടിംഗ് പോരട്ടെ എന്നാണ് നിലപാട്. നേതൃത്വം അറിയാതെയല്ല കോൺഗ്രസ് ഈ നിലപാടെടുത്തതെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇന്നലെ ലീഗ് അത് പറയുകയും ചെയ്തു. ഒരു വിഘടനവാദിയുടെയും വർഗീയവാദിയുടെയും വോട്ട് വേണ്ട. 4 വോട്ടിനു വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കുന്നവരല്ല ഞങ്ങൾ. വർഗീയവാദികളുടെ വോട്ടിനു വേണ്ടി രാഷ്ട്രീയ ചെറ്റത്തരം കാണിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂരിൽ പരസ്യ പ്രചരണം അവസാനിക്കാൻ 2 ദിവസം ബാക്കി നിൽക്കെയാണ് 3 മുന്നണികളും പ്രമുഖരെ മണ്ഡലത്തിലെത്തിച്ച അണികളെ ആവേശത്തിലാഴ്ത്തിയത്. കനത്ത മഴയെ പോലും അവഗണിച്ചായിരുന്നു പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയുടെയും യൂസുഫ് പത്താന്റെയും റോഡ് ഷോകളിൽ പങ്കെടുത്തത്. മുഖ്യമന്ത്രി പങ്കെടുത്ത പൊതുപരിപാടിയിലും ജനങ്ങൾ കനത്ത മഴ അവഗണിച്ചാണ് എത്തിയത്. ജനങ്ങളുടെ ഇത്തരത്തിലുള്ള പങ്കാളിത്തം മണ്ഡലത്തിൽ മത്സരം കനക്കുമെന്നതിന്റെ സൂചനയാണ് നൽകുന്നതെന്ന് മുതിർന്ന നേതാക്കൾ അഭിപ്രായപ്പെട്ടു. നിലമ്പൂരിൽ LDFന്റെ എതിരാളികൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണെന്ന് മുഖ്യമന്ത്രി pinarayivijayan പൊതുയോഗത്തിൽ പറഞ്ഞു. കുതന്ത്രങ്ങൾക്ക് പേരുകേട്ടവരാണ് എതിരാളികളെന്നും ആ ജാഗ്രതയിലായിരിക്കണം ഇടതുമുന്നണി പ്രവർത്തകർ പ്രവർത്തിക്കേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പെൻഷൻ കൈക്കൂലിയായി വിശേഷിപ്പിക്കാനുള്ള കഴിവ് അപാരമാണ്. കേന്ദ്രം ആവശ്യത്തിലധികം ബുദ്ധിമുട്ടിച്ചിട്ടും കേരളത്തിന്റെ കാര്യങ്ങൾ ഭംഗിയായി നടക്കുന്നത് സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിച്ചതുകൊണ്ടാണ്. രാജ്യത്ത് ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കാൻ കഴിഞ്ഞു, എന്നാൽ മൃഗനിയന്ത്രണം നടക്കുന്നില്ല. കേന്ദ്ര സർക്കാർ മനുഷ്യനെ മറക്കുകയാണെന്നും മുഖ്യമന്ത്രി pinarayivijayan ആരോപിച്ചു. പ്രിയങ്ക ഗാന്ധി കൂടി എത്തിയതോടെ നിലമ്പൂരിലെ UDF പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. നിലമ്പൂരിലെ വന്യജീവി പ്രശ്നത്തെക്കുറിച്ചും സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാപ്രവർത്തകരുടെ സമരത്തിനെക്കുറിച്ചും പെൻഷൻ പ്രശ്നത്തെക്കുറിച്ചും പ്രിയങ്ക ഗാന്ധി സംസാരിച്ചിരുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് മാറ്റത്തിനു വേണ്ടിയാണ്. നിങ്ങളുടെ ജീവനോപാധികൾ രാഷ്ട്രീയവൽക്കരിക്കാൻ പാടില്ല. വന്യജീവി ആക്രമണത്തെക്കുറിച്ച് മനസ്സിലാക്കി വരുന്നു. ജനങ്ങൾക്കിവിടെ കൃഷിയും ജീവനും നഷ്ടപ്പെടുന്നു. ജനങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുക എന്ന പ്രാഥമിക ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കുന്നില്ല. ആശമാർ അഭിമാനമുള്ള സ്ത്രീകളാണ്. അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുന്നവർക്ക് അർഹിക്കുന്ന വരുമാനം ലഭിക്കണം. അതവരുടെ അവകാശമാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. LDF സർക്കാർ പെൻഷനെയും രാഷ്ട്രീയവൽക്കരിച്ചു. പെൻഷൻ സമയത്ത് നൽകേണ്ടതാണ്, തോന്നുമ്പോൾ നൽകേണ്ടതല്ല. ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നവർ അധികാരത്തിലെത്തണം. ആര്യാടൻ മുഹമ്മദ് നിങ്ങളെല്ലാവരും അറിയുന്ന ജനപ്രിയ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ aryadan shoukath പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ തന്നെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ആളാണ്. ഇത്തവണ നിലമ്പൂരിലെ ജനങ്ങൾക്ക് മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യണമെന്നും പ്രിയങ്ക പറഞ്ഞു.